Pravasi Malayali യുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Pravasi Malayali യും ഇന്ത്യയിലെ എണ്ണപ്പെട്ട കോടീശ്വരന്മാരിൽ ഒരാളുമായ എം എ yusuffali ഗൾഫ് നാടുകളിലും ഇന്ത്യയിലും നിരവധി സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വലിയ പിന്തുണയും സാമ്പത്തിക സഹായവും ഒക്കെ നൽകി വരുന്നയാളാണ്. ഇപ്പോൾ യു എ ഇയിലെ ഏറ്റവും പഴക്കമേറിയ ക്രിസ്ത്യൻ പള്ളികളിൽ ഒന്നായ ഇപ്പോൾ യു എ ഇയിലെ ഏറ്റവും പഴക്കമേറിയ ക്രിസ്ത്യൻ പള്ളികളിൽ ഒന്നായ സെന്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രലിന്റെ പുനരുദ്ധാരണത്തിന് രണ്ട് ദശാംശം രണ്ട് അഞ്ച് കോടിയിലധികം രൂപ, അതായത് പത്ത് ലക്ഷം ദിർഹം സംഭാവന നൽകിയിരിക്കുകയാണ് lulugroup ചെയർമാനും പ്രവാസി വ്യവസായിയുമായ എം എ yusuffali. കത്തീഡ്രലിന് അനുബന്ധമായി പണിയുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ആരംഭിച്ചത്. നാൽപ്പത് ശതമാനത്തോളം പണി പൂർത്തിയായിട്ടുണ്ട്. വരുന്ന ഏപ്രിൽ മെയ് മാസത്തോടെ നിർമ്മാണം പൂർത്തിയാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കത്തീഡ്രൽ വികാരി ഫാദർ എൽദോ എം പോൾ അറിയിച്ചു. അടുത്ത മാസം അവസാനത്തോടെ കെട്ടിടത്തിന്റെ അടിസ്ഥാന ഘടന പൂർത്തിയാകും. യൂസഫലിയോട് അഗാധമായ നന്ദി രേഖപ്പെടുത്തുന്നതായും പുതിയ കെട്ടിടം പണിയാനുള്ള ശ്രമത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹമാണ് yusuffali നൽകിയ പത്ത് ലക്ഷം ദിർഹമെന്നും ഫാദർ പോൾ പറഞ്ഞു. ജാതി മത വർഗ വ്യത്യാസമില്ലാതെ മറ്റുള്ളവരെ സഹായിക്കുന്നയാളാണ് യൂസഫലിയെന്നും മറ്റുള്ളവരിൽ നിന്നും സംഭാവന പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. U A E രൂപീകൃതമാകുന്നതിനും മുൻപേ സ്ഥാപിതമായ പള്ളിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ യു എ ഇയുടെ സ്ഥാപക പിതാവ് Sheikh Zayed bin Sultan Al നഹ്യാനാണ് ഖാലിദിയയിൽ ചർച്ചിന് തറക്കല്ലിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ചർച്ച് മുഷ്രിഫ് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിച്ചു. രണ്ടായിരത്തി നാലിൽ കത്തീഡ്രലായി ഉയർത്തപ്പെട്ടു. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് മുപ്പത്തിയൊൻപത് വർഷം പഴക്കമുള്ള പള്ളി കെട്ടിടം പൊളിച്ചു നീക്കി ഡിസംബറോടെ പുതിയ കെട്ടിടത്തിന് തറക്കല്ലിട്ടത്. പഴയ കെട്ടിടം പൊളിച്ചെങ്കിലും പരിസരത്ത് പുതിയതായി നിർമ്മിച്ച ഹാളിൽ പതിവ് ആരാധനകൾ മുടക്കമില്ലാതെ തന്നെ നടക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് ദശലക്ഷം ദിർഹം ചെലവിൽ രണ്ട് ഘട്ടങ്ങളായാണ് നവീകരണ പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പത്ത് ദശലക്ഷം ദിർഹം ചെലവഴിച്ച് പുതിയ ഹാൾ നിർമ്മിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ കത്തീഡ്രലിന്റെ പുതിയ കെട്ടിടത്തിന് പതിനഞ്ച് ദശലക്ഷം ദിർഹം ആവശ്യമാണ്. ഇതിനായി കൂടുതൽ സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പള്ളി അധികാരികൾ. യു എ ഇയുടെ പക്വമായ നേതൃത്വത്തിനും പ്രാദേശിക അധികാരികളുടെയും തുടർച്ചയായ പിന്തുണയ്ക്കും ഫാദർ എൽദോ എം പോൾ അഭിനന്ദനവും നന്ദിയും രേഖപ്പെടുത്തി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.